ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട് പ്രപഞ്ചത്തെ ഒരിക്കലും വിശദീകരിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ എല്ലാം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വിശദീകരണങ്ങളാണ്. അതായത് നമ്മുടെ ഫിത്ര, യഥാർത്ഥത്തിലുള്ള ഫിത്ര നമ്മോട് ദൈവവിശ്വാസമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേ സന്ദർഭത്തിൽ അതിനെ അത് ആ ഒരു യഥാർത്ഥ വിശ്വാസ യഥാർത്ഥ ഫിത്രയെ തലകീഴായിട്ട് അവതരിപ്പിക്കുന്നതാണ് നിരീശ്വരവാദം. മനോഹരമായിട്ടുള്ളൊരു കഥ ഓർക്കുന്നത്, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കാലത്ത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടം അദ്ദേഹം ഒരു സംവാദം നടത്തി. പ്രസിദ്ധമായിട്ടുള്ള കഥ പല ആളുകളും കേട്ടിട്ടുണ്ടാകും. അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ദഹരിയാക്കൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം, അപ്പൊ നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ വമാ യുഹ്ലിക്കുനാ ഇല്ല ദഹർ എന്നറിയപ്പെടുന്ന ഒരു ആയത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഇന്നത്തെ ഭൗതികവാദികൾക്ക് സമാനമായിട്ടൊരു വിഭാഗം ദഹരിയാക്കൾ എന്ന പേരിൽ അക്കാലഘട്ടത്തിലുണ്ടായിരുന്നു, ഭൗതികവാദികൾ. അവരുമായിട്ട് അദ്ദേഹം ഒരു സംവാദം വെച്ചു. ആ സംവാദം വെച്ച് അവര് ഒരു നിശ്ചിത സമയം വെച്ച് ആ സമയത്ത് ഇമാം അബു ഹനീഫ റഹിമഹുല്ലാ അദ്ദേഹം അവിടെ എത്തിയില്ല. ഒരുപാട് സമയം അവർ കാത്തു. അവസാനം അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന സന്ദർഭത്തിൽ അവർ പരിഹാസത്തോടു കൂടെ ചോദിച്ചു, നിങ്ങൾ ഭയന്നത് കൊണ്ടാണോ ഇതേ രൂപത്തിൽ ലേറ്റായിട്ട് വന്നത്? അവർ പരിഹാസ രൂപത്തിൽ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വൈകാനുള്ള കാരണം. എന്നിട്ട് അദ്ദേഹം ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഫിക്ഷൻ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്ന വഴിയിൽ എനിക്കൊരു നദി മുറിച്ചു കടക്കേണ്ടതുണ്ടായിരുന്നു. ആ നദിയുടെ അവിടെ എത്തിയപ്പോൾ അവിടെ ബോട്ടൊന്നുമില്ല. ഞാനതിങ്ങനെ വെയിറ്റ് ചെയ്ത സന്ദർഭത്തിൽ പെട്ടെന്ന് ഒരു ശക്തമായിട്ടുള്ള കാറ്റ് വന്ന് അവിടെയുള്ളൊരു മരം ആ നദിയിലേക്ക് മുറിഞ്ഞു വീണു. മുറിഞ്ഞു വീണ ഒരല്പം കൂടെ സമയം ഞാൻ കാത്തുനിന്ന സന്ദർഭത്തിൽ ആ മരത്തിന്റെ ശാഖകളെല്ലാം വേർപെട്ട് അവയെല്ലാം കൂടിച്ചേർന്ന് ആ നദിയിൽ നിന്ന് നിരവധി ആണികളെല്ലാം വന്ന് അത് പിന്നെ ക്രമേണ ഒരു ബോട്ടായി മാറി. ആ ബോട്ടിൽ കയറിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ടാണ് അത് കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് കാത്തു നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം. അപ്പൊ അവര് മുഴുവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഒരു വിഡ്ഢിക്കഥ ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ അദ്ദേഹം തിരിച്ചു വെച്ച ചോദ്യം, ഇതിനേക്കാൾ വലിയൊരു വിഡ്ഢിത്താണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. ഈ അണ്ടഘടാഹങ്ങൾ, ഈ പ്രപഞ്ചം മുഴുവൻ ഇതെല്ലാം ഇതേ രൂപത്തിൽ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഥ വിശ്വസിക്കാൻ പ്രയാസമെന്ന് അദ്ദേഹം അവരെ പരിഹസിച്ചുകൊണ്ട് അവരോട് തിരിച്ചു ചോദിച്ചു എന്നുള്ള കാരണം. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഫിത്തറയാണ് അവിടെ പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിൽ കേവല യാദൃച്ഛികതയുടെ ഫലമാണിതെല്ലാം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ഫിത്തറക്കെതിരായിട്ടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ആ വിശ്വാസത്തെ വളരെ സമർത്ഥമായിട്ട് തലകീടായിട്ട് മറിക്കുകയാണ് യഥാർത്ഥത്തിൽ ഭൗതികവാദം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള എല്ലാം വളരെ യാദൃച്ഛികതയുടെ ഫലമല്ല, മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റിലേക്ക് മടങ്ങിയതാണ്. നമ്മളിവിടെ കാണുന്ന ഏതൊരു കാര്യത്തിനും കൃത്യമായിട്ടൊരു കാരണം പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രപഞ്ചമാകുന്ന ആ ഒരു ഏറ്റവും വലിയ ഒരു ആ പ്രപഞ്ചമാകുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു ഒരു അതിന്റെ പിന്നിലും കൃത്യമായിട്ടൊരു ആസൂത്രണവും സൃഷ്ടാവും ഉണ്ട് എന്നുള്ളത്, അതല്ലാതെ കേവല യാദൃച്ഛികതയുടെ ഫലമല്ല. പരിശുദ്ധ Quran വളരെ കൃത്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിക്കുന്ന ഒരു ഒരു കാര്യം, അഫ ഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ, സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പതിനഞ്ചാമത്തെ അധ്യായം. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം വൃഥ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഈ പ്രപഞ്ചം മുഴുവൻ വെറുതെ അല്ലെങ്കിൽ യാതൊരു ലക്ഷ്യവുമില്ലാതെ വെറുതെ വൃഥാ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ. വീണ്ടും സൂറത്ത് ദുഖാനിലെ മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതായത് ആകാശഭൂമികളെയും അതേപോലെ തന്നെ അവക്കിടയിലുള്ളതിനെയെല്ലാം ഞാൻ കളിയായിക്കൊണ്ട് അല്ലെങ്കിൽ തമാശക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല. കൃത്യമായിട്ട് ലക്ഷ്യബോധം ആ സൃഷ്ടിപ്പിന്റെ പിന്നിൽ എനിക്കുണ്ടെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഖലഖ് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ ബിൽ ഹഖ്, വളരെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടെയാണ് ഞാൻ അവയെല്ലാം സൃഷ്ടിച്ചത്. വലാകിൻ അക്സർനാസി ലാ യഅലമൂൻ, എന്നാൽ ജനങ്ങളിൽ അധിക ആളുകളും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ള. അതാണ് സൃഷ്ട സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇനി പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ സൃഷ്ടാവാണ് ഇതിന് പിന്നിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ സൃഷ്ടാവിനെ ആരാണ് സൃഷ്ടിച്ചത്? അതാണ് പലപ്പോഴും ഭൗതികവാദികൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്തായിട്ട് നമ്മൾ അതാണ് പരിശോധിക്കുന്നത് ഇൻഷാ അള്ളാഹ്. എല്ലാം സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെങ്കിൽ അള്ളാഹുവിനെ സൃഷ്ടിച്ച ആര്? നഊദു ബില്ലാഹ്. ആ ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് അവർ ഉന്നയിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യത്തിന്റെ ഉത്ഭവമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു, പിശാച് നിങ്ങളോട് പറയും ഹാദാ ഖലഖുല്ലാ, ഇതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഫമൻ ഖലഖല്ലാ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ ആരാണ് സൃഷ്ടിച്ചത്? പിശാച് നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ചോദ്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സൃഷ്ടാവ് എന്നുള്ളത് കൊണ്ട് ഇവിടെ വിവക്ഷിക്കുന്നത് പരിശുദ്ധ ഖുർആൻ മുന്നിലേക്ക് വെക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ചാണ്. അതായത് പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ള സൃഷ്ടാവിനെ, ഏകനായിട്ടുള്ള സൃഷ്ടാവിനെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആനിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു ചിത്രം. പക്ഷേ നമുക്കറിയാം, നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിടത്തോളം വളരെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ സാധിച്ചത് പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട് എന്നുള്ളതാണ്. പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട്, അതായത് ബിഗ് ബാങ്, പ്രപഞ്ചത്തിന്റെ ഒറിജിൻ, അതായത് മഹാവിസ്ഫോടനത്തിലൂടെയാണ് പ്രപഞ്ചം ആരംഭിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് സ്ഥലവും കാലവുമെല്ലാം ആരംഭിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി. അതായത് സമയത്തിനൊരു തുടക്കമുണ്ട്, സമയം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് വളരെ കൃത്യമായിട്ട് ആ സിദ്ധാന്തത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ആ സിദ്ധാന്തം സ്വീകരിക്കാൻ ഭൗതികവാദികൾക്ക് ഏറ്റവും പ്രയാസം അനുഭവപ്പെട്ടത്. കാരണം എന്താ വെച്ചാൽ അതിലൂടെ ദൈവത്തിന് വല്ല പഴുതും ലഭിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ഇത് ഞാൻ പറയുന്നതല്ല, സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹത്തിന്റെ, അതായത് അടുത്ത കാലത്ത് മരണപ്പെട്ട ഏറ്റവും വലിയ നിരീശ്വരവാദി കൂടിയായിരുന്ന സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹത്തിന്റെ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം, സമയത്തിന്റെ സംക്ഷിപ്ത ചരിത്രം എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ദൈവത്തിന് പഴുതു നൽകുമെന്നുള്ള ഭയം കാരണമായിരിക്കാം അതായത് സമയത്തിന്റെ തുടക്കം അംഗീകരിക്കാൻ അവർക്ക് വൈമനസ്യം കാണിക്കാനുള്ള കാരണം. പക്ഷെ അത് തന്നെയാണ് സത്യം. അതായത് പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ടെന്ന് പിന്നീടുള്ള തെളിവുകളിലൂടെ നമ്മൾ അതിനെ വളരെ കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ സാധിച്ചു. പ്രപഞ്ചം അതിനൊരു ആരംഭമുണ്ട്. മാത്രമല്ല പ്രപഞ്ചത്തിന്റെ ആരംഭം ബിഗ് ബാങ് ആണ് യഥാർത്ഥത്തിൽ സമയത്തിന്റെയും സ്ഥലത്തിന്റെയും എല്ലാം തുടക്കം. സമയവും സ്ഥലവും രണ്ടും ഇഴകിച്ചേർന്ന ഒരു മാനമാണെന്നെല്ലാം പിന്നീട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ ജനറൽ തിയറിയിലൂടെ അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തു. അപ്പൊ ബിഗ് ബാങ് ആണ് യഥാർത്ഥത്തിൽ സമയത്തിന്റെ ആരംഭം.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് പിന്നിൽ, ആ ഒരു വിസ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതിന്റെ കാരണക്കാരൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അതിലേക്ക് നൽകപ്പെടുന്ന സൂചന സൂറത്തുൽ അംബിയാന്റെ മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്തഖൻ ഫഫതഖനാഹുമാ. ആകാശഭൂമികളെല്ലാം ഒട്ടിച്ചേർന്ന ഒന്നായിരുന്നു, പിന്നീട് അവ വേർപ്പെടുത്തിയതാണെന്ന് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ കാണുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വല്ലാത്തൊരു ചോദ്യം. വളരെ കൃത്യമായിട്ട് അതിലേക്കുള്ള സൂചനയാണ് പരിശുദ്ധ ഖുർആൻ അതിലൂടെ നൽകുന്നത്. പ്രപഞ്ചോൽപത്തി ഒരല്പം മുമ്പ് വിശദമായിട്ട് നമ്മൾ സംസാരിച്ചത് ഓർക്കുകയാണ്. അപ്പൊ ആ ബിഗ് ബാങ് അല്ലെങ്കിൽ ആ മഹാവിസ്ഫോടനമാണ്, അതിലൂടെയാണ് അന്ന് മുതലാണ് സ്ഥലവും കാലവും ഉണ്ടാകുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് പിന്നിലുള്ള കാരണം. അപ്പൊ സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനതീതനായിരിക്കും. അതായത് സമയത്തിന്റെയും സ്ഥലത്തിനും അതീതനായിട്ടുള്ളവനായിരിക്കും സൃഷ്ടാവ്. ഖബലു സമാനു വൽ മക്കാൻ, അതായത് അള്ളാഹു കാലത്തിനും സമയത്തിനും മുമ്പുള്ളവനാണ്. അതിന്റെ മുമ്പ് എന്നുള്ള ആ ഒരു പദം തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം സമയമില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിന്റെയും സ്ഥലത്തിന്റെയും അതീതനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് തുടക്കം ഉണ്ടാവില്ല. കാരണം തുടക്കം ഒടുക്കം എന്നുള്ളത് സമയത്തിനകത്തുള്ളവർക്ക് മാത്രമാണ്. പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ ഹുവൽ അവ്വലു വൽ ആഖിർ, സൂറത്തുൽ ഹദീദ്, അവനാണ് ആദ്യവും അന്ത്യവും. അതേപോലെ തന്നെ സൂറത്തുൽ സൂറത്തുൽ ഇഖ്ലാസിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ലം യലിദ് വലം യൂലദ്, അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയും പറയുന്നത്. അതേപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കിയാകും. അവിടെ സൂറത്തുൽ സൂറത്തുൽ റഹ്മാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വയബ്ഖാ വജ്ഹു റബ്ബിക, അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കിയാകും. കാരണം പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം നശിച്ചാലും അതിന്റെ സൃഷ്ടാവ് ബാക്കിയാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനതീതനായിട്ട് എന്നെന്നും തുടക്കമോ ഒടുക്കമോ ഇല്ലാതെ എന്നെന്നും നിലനിൽക്കുന്നവനാണ്, അനാദിയാണ്, ഇറ്റേണലാണ്. അതുകൊണ്ടാണ് ആയത്തുൽ കുർസിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തുടക്കമില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ പിന്നിലുള്ളൊരു കാരണം അന്വേഷിക്കുന്നത് ഏറ്റവും വലിയൊരു അത് ഏറ്റവും വലിയൊരു അതിൽ യാതൊരു യുക്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ കാരണം നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത് പ്രപഞ്ചത്തിനൊരു ആരംഭം, ഒരു ഉത്ഭവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഉത്ഭവമില്ലാത്ത ദൈവത്തിന്റെ പിന്നിലുള്ള കാരണം അന്വേഷിക്കേണ്ടതില്ല, കാരണം അവന് തുടക്കമില്ല എന്നുള്ളതാണ്. രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പ്രപഞ്ചത്തിന് തുടക്കമില്ല എന്നുള്ളതായിരുന്നു ഭൗതികവാദികൾ ബിഗ് ബാങ്ങിന് മുമ്പ് വരെ അവർ വിശ്വസിച്ചിരുന്നത്. ഇപ്പൊ ബിഗ് ബാങ് അംഗീകരിക്കാൻ തന്നെ അവർക്കുണ്ടായിരുന്ന വൈമനസ്യം, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ അവർക്കുണ്ടായിരുന്ന മനപ്രയാസം എന്താന്ന് വെച്ചാൽ, ബിഗ് ബാങ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു തുടക്കമുണ്ടെന്ന് അവർ അംഗീകരിക്കേണ്ടി വരും. അപ്പൊ തുടക്കമില്ല എന്ന് വിശ്വസിക്കുന്നതോടുകൂടെ അപ്പൊ നിരവധി സ്റ്റഡി സ്റ്റേറ്റ് തിയറി പോലെയുള്ള സിദ്ധാന്തങ്ങൾ അവർ വിശ്വസിച്ച അതിൽ മുറുകെ പിടിക്കാനുള്ള കാരണം തുടക്കമില്ലെന്ന് വിശ്വസിച്ച് വിശ്വസിച്ചാൽ ഇത് സ്വാഭാവികമായിട്ടും പിന്നെ എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി എന്നവസാനിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ആ ചോദ്യങ്ങളൊന്നും പിന്നീട് അവർ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവർ നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ആരംഭമുണ്ടെന്ന് അവർക്ക് അംഗീകരിക്കാനുള്ള പ്രയാസം ഉണ്ടായത്. പക്ഷെ അതേ ആളുകളോട് അതിലുള്ള ഒരു ഒരു വിരോധാഭാസം എന്താന്ന് വെച്ചാൽ, അതേ ആളുകളോട് നമ്മൾ ദൈവത്തിന് തുടക്കവും ഒടുക്കവും ഇല്ലാത്ത ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ അവർ നമ്മോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടാവ് ആര് എന്നുള്ളത്. അപ്പൊ പ്രപഞ്ചത്തെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ അതേ സന്ദർഭത്തിൽ ദൈവത്തെ സംബന്ധിച്ച് നമ്മൾ അതേ വിശ്വാസം അവരോട് പറയുന്ന സന്ദർഭത്തിൽ അവര് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളായിട്ട് വരാൻ. അപ്പൊ ഉത്ഭവമില്ലാത്ത ഒന്നിന് കാരണം അന്വേഷിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്താണ്. ഒരിക്കലും അതിനൊരു കാരണം ഉണ്ടാവില്ല. ഇപ്പൊ സൃഷ്ടാവിനൊരു സൃഷ്ടാവ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അതായത് ദൈവത്തെ സൃഷ്ടിച്ച ഒരാളുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അടുത്ത ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ അയാളെ സൃഷ്ടിച്ചതാര്? അപ്പൊ അതിനൊരു കാരണം പറയുകയാണെങ്കിൽ വീണ്ടും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ അയാൾ. ഈ രൂപത്തിൽ ആ ചോദ്യങ്ങൾ ഇങ്ങനെ ഒരു ചങ്ങലമായിട്ട് പിറകിലേക്ക് പോകുക എന്നല്ലാതെ ഒരിക്കലും അതിനൊരു ഉത്തരം ഉണ്ടാവില്ല. അൺലിമിറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും. അപ്പൊ അവിടെയാണ് ഞാൻ പറഞ്ഞത്, കാരണമില്ലാത്തൊരു തുടക്കക്കാരൻ ഇതിന് പിന്നിൽ അനിവാര്യമാണ്. അതോടുകൂടെ, അതായത് അതിനെ അംഗീകരിക്കുന്നതോടുകൂടെ ഈ ഒരു പ്രഹേളിക മുഴുവനും അവിടെ ചുരുള, അതോടുകൂടെ വളരെ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം അതിന് നൽകാൻ സാധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇപ്പൊ നിരവധി ഡോമിനോകൾ നമ്മൾ നിരത്തി വെച്ച് ഒന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് വീഴുമ്പോൾ നമ്മൾ ഒന്നിന് പിറകെ ഇങ്ങനെ പോയി പോയി അവസാനം ഒരു ഡോമിനോ നമ്മൾ കാണും. ആ ഡോമിനോയിൽ ഒരാൾ സ്പർശിച്ചാൽ മാത്രം അതായിരിക്കും അതിന്റെ തുടക്കം. അതേ രൂപത്തിൽ ഒരു ഒരു ഉദാഹരണം എന്നുള്ള നിലക്ക് സൂചിപ്പിച്ചത് മാത്രം, പൂർണ്ണമായിട്ട് ഉദാഹരണം ശരിയല്ല. അപ്പൊ അതേപോലെ ഇതിന്റെ പിന്നിലുള്ള തുടക്കം സ്ഥലത്തിനും കാലത്തിനും അതീതനായിട്ട്, സമയത്തിന് അതീതനായിട്ടുള്ള ഒരു സൃഷ്ടാവ് അനിവാര്യമാണ്. അവനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അവനെ സംബന്ധിച്ചിടത്തോളം, ആ സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമുക്കറിയാം, ഈ ഈ പ്രപഞ്ചത്തിനകത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധ്യമല്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് സമയത്തിന്റെ സ്ഥലത്തിന്റെ അകത്താണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെ പോലെ യാതൊന്നുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാനുള്ള കാരണം. നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് ഒരിക്കലും മനസ്സിലൊരു ഇമേജ് ഉണ്ടാക്കാൻ കഴിയില്ല. കുല്ലമാ ഖത്തറ ബിബാലിക് ഇന്നല്ലാഹ ബിഖിലാഫി ദാലിക് പറയാറുണ്ട്. അതായത് നിങ്ങൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ വല്ല ചിത്രവും നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അറിയണം അതൊന്നുമല്ല ദൈവം. കാരണം ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ പരിമിതമായിട്ടുള്ള മസ്തിഷ്കത്തിൽ ദൈവത്തെക്കുറിച്ചൊരു ചിത്രം ഉണ്ടാക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു പുതിയ കളറ് നിങ്ങളൊന്ന് മനസ്സിൽ ഊഹിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയാണ്. അതായത് നിങ്ങൾക്കറിയാത്തൊരു പുതിയ കളറ് മനസ്സിൽ ചിന്തിക്കാൻ പറയാണ്. ഒരിക്കലും നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിങ്ങൾ ഇതുവരെ കാണാത്തൊരു കളറ് അത് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് അത്തരത്തിലൊരു ചിത്രം നമുക്കൊരിക്കലും മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതേ രൂപത്തിൽ പ്രപഞ്ചാതീതനായ സമയത്തിന്റെയും കാലത്തിന്റെയും അതീതനായിട്ടുള്ള സൃഷ്ടാവിനെ സംബന്ധിച്ച് നമ്മുടെ ബുദ്ധിയിലേക്കൊരു ചിത്രം കൊണ്ടുവരിക സാധ്യമല്ല.
സുബ്ഹാനല്ലാഹ്. അത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു പോയിന്റ് ഞാൻ വീണ്ടും ആവർത്തിക്കാണ്. മനുഷ്യന്റെ കണ്ണിനും കാതിനെല്ലാം പരിമിതിയുണ്ട്. ആ പരിമിതിയെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ കണ്ണിനേക്കാൾ കാഴ്ചയുള്ള, നമ്മുടെ ചെവിയേക്കാൾ കേൾവിയുള്ള നിരവധി ജീവജാലങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ ജീവിക്കുന്നുണ്ട് ദൃഷ്ടാന്തമായിട്ട്. അപ്പൊ പിന്നീട് ഈ രൂപത്തിൽ പദാർത്ഥാതീതനായിട്ട് ദൈവത്തെ നമ്മൾ അങ്ങനെ അറിയും? അടുത്ത ചോദ്യം. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിലുടനീളം മനുഷ്യരിൽ ചില ആളുകളുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലൂടെ ആ സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിശദീകരണം അവരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെട്ടു എന്നുള്ളത്. മനുഷ്യരിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അവ അതാണ് പ്രവാചകന്മാരെ നമ്മൾ വിളിക്കുന്നത്. ചരിത്രത്തിലുടനീളം പ്രത്യേക ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തുള്ള ആളുകളെല്ലാം അതേ ഒരു അവകാശവാദം ഉന്നയിച്ചതായിട്ട്, അതായത് ഞങ്ങളുമായിട്ട് ഈ രൂപത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നടന്നെന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ടു വന്ന നിരവധി ആളുകൾ കാണാൻ സാധിക്കും. അതാണ് പ്രവാചകന്മാർ. അവർ പറയുന്നത് സത്യസന്ധമാണോ, അവർക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥങ്ങൾ സത്യസന്ധമാണോ എന്ന് പരിശോധിക്കാനുള്ള ബുദ്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർ പറയപ്പെട്ടത് സത്യമാണോ, ഈ ഗ്രന്ഥം ദൈവികമാണോ എന്ന് സ്വയം പരിശോധിക്കാനും അതിലൂടെ സൃഷ്ടാവിലേക്ക് എത്തിച്ചേരാനും, അതോടൊപ്പം തന്നെ അവസാനമായിട്ട് ഈ പ്രപഞ്ചത്തിലുടനീളം നമ്മൾ കാണപ്പെടുന്നതെല്ലാം അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ രൂപത്തിൽ അള്ളാഹുവിന് വിധേയമായിക്കൊണ്ട് തന്നെ അവന് ജീവിതം സമർപ്പിക്കാനും നമുക്ക് സാധിക്കണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംവിധാനിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ അടുത്തറിയാനും ഈ മതം ആഴത്തിൽ പഠിക്കാനും പരിശുദ്ധ ഖുർആനെ കൂടുതൽ ആഴത്തിൽ ഉൾക്കൊള്ളാനും അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.